ഹലോ ബീസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് എങ്ങോട്ടെങ്കിലും വൺ ഡേ ട്രിപ്പ് പോയാലോ എന്ന് ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിലെൻ്റെ ശല്യം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നാൽ Kodaikanal പോവാമെന്നും പറഞ്ഞു. അതിൽ ഞാൻ ഡബിൾ ഹാപ്പി ആയിട്ടോ. കാരണം വേറൊന്നല്ല, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടപ്പോൾ തൊട്ട് പറയണത് ഞാൻ അവിടെ നിന്ന് പോകണം പോകണം പോകണം. പക്ഷെ ഇപ്പോഴത് നടന്നത്. പിന്നെ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും പാക്ക് ചെയ്യേണ്ടി വന്നില്ല. ഫുഡ് നമുക്ക് മെയിൻ കൺസേൺ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല. ഞങ്ങൾ രാവിലെ എണീറ്റ് ഇത്തിരി വെജിറ്റബിൾ ബിരിയാണി പിന്നെ ഇത്തിരി സ്നാക്ക് ഐറ്റംസൊക്കെ എടുത്ത് വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു 4:30 5:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തായാലും ഫുഡ് എടുത്തത് നന്നായി എന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ Kodaikanal പോയത് പാലക്കാട് പൊള്ളാച്ചി പഴനി വഴിയാണ് കേട്ടോ. ഏകദേശം ഒരു 4.5 മണിക്കൂർ യാത്ര ഉണ്ട്. 12:15 ആകുമ്പോൾ ബ്ലോക്കിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 3:30 മണിക്കാണ് ഞങ്ങൾ ഗുണ കേവിൻ്റെ കാർ പാർക്കിങ്ങിലേക്ക് എത്തുന്നത് കേട്ടോ. അവിടെ നോക്കുമ്പോൾ കാറ് പാർക്ക് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും മണിക്കൂർ കാറിൽ പോസ്റ്റായിട്ടിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാനുള്ള മൂഡുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയും കൂടി ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വഴിക്കുന്നൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ബ്ലോക്കിലൊക്കെ എത്തി ഗുണ കേവിക്കും കൂടി വരാനുള്ള ത്രാണി അമ്മയ്ക്കും ഇല്ലാത്തതുകൊണ്ട് മക്കളെ നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ വണ്ടി കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ സൈഡായി. പഴനിമലയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ അത്. വീഡിയോക്ക് അനുസരിച്ച് പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോണത്. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടെങ്കിൽ പോലും കുറച്ച് നെഗറ്റീവ്സും ഉണ്ട് കേട്ടോ പറയാൻ. നെഗറ്റീവ്സ് പറയണതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലാസ്റ്റ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ മറക്കാതെ ചെയ്യണം കേട്ടോ. ഞാൻ നെഗറ്റീവ്സ് എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല പോകുമ്പോൾ. റോഡരികിൽ അമ്മയ്ക്ക് എന്തോ കാട്ടുചെടി പറിക്കണം എന്ന് പറഞ്ഞിട്ട് നിർത്തിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞങ്ങൾ വന്ന വഴി ഇത് കൂടെ തന്നെ ആണോ എന്നടക്കം സംശയിച്ചു പോയി താഴേക്ക് നോക്കിയപ്പോൾ. ആ കുന്നിൻ്റെ മുകളിലുള്ള കുറേ ഉറുമ്പ് കൂട് വെക്കണ പോലത്തെ കുറേ ബിൽഡിങ്സ് കണ്ടപ്പോഴാട്ടോ ഞങ്ങൾ Kodaikanal ഏകദേശം എത്താറായി എന്ന് മനസ്സിലായത്. അമ്മയ്ക്ക് ഈ പൂവ് പറിക്കാൻ വേണ്ടിയിട്ടാട്ടോ കാറ് നിർത്തിയേ.
ഇതൊക്കെ യൂക്കാലിപ്സ് മരങ്ങളാണ് കേട്ടോ. കാറിൻ്റെ വിൻഡോ തുറന്നിട്ടപ്പം നല്ല മണമായിരുന്നു ഉള്ളിലേക്കൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വൺ ഡേ ട്രിപ്പ് അടിച്ച ഞങ്ങൾ മണ്ടന്മാരാണ്. ആ മണ്ടത്തരം നിങ്ങളും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വരികയാണെങ്കിൽ ഒരു 2 ദിവസം പ്ലാൻ ചെയ്തിട്ട് വന്നാൽ മതി. ഏകദേശം ബ്ലോക്കും ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങളും ക്ഷീണിക്കും. അപ്പോൾ ഒരു ദിവസം വന്നാൽ കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യാം, അടുത്ത ദിവസം കുറച്ച് ബ്ലോക്കിലൊക്കെ കുടുങ്ങി സാവധാനം പോവാം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സിൽവർ കാസ്കേഡ് എന്ന് പറഞ്ഞിട്ട് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താട്ടോ. Kodaikanal എൻ്റർ ചെയ്തത് നമ്മൾ ഇവിടേക്കാണ് കേട്ടോ ഫസ്റ്റ് എത്തുന്നത്. പുറമെ നല്ല വൃത്തിയാണെങ്കിലും കുറേ അങ്ങോട്ട് നോക്കുമ്പോൾ വൃത്തികേടും കാണാനൊക്കെ ഉണ്ട്. ഇത് ടൗണാണേ. ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു ഇത്. ഇത് എസ്പെഷ്യലി ഫോർ Kodaikanal വരുന്ന ലേഡീസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഉള്ളത് ഉള്ളതുപോലെ പറയുന്നത്. നല്ല തണുപ്പും മഴയൊക്കെ വരുമ്പോൾ നമുക്ക് യൂറിൻ ടെൻഡൻസി ഇത്തിരി കൂടുന്നത് സ്വാഭാവികമാണ്, ശരിയല്ലേ? വീട്ടിൽ നിന്നാവുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പോൾ എക്കശങ്ക എക്കശങ്ക എക്കാശങ്ക എന്ന് പറഞ്ഞിട്ട് പാട്ടും വെച്ചുകൊണ്ട് വരും. ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് പഴനി എത്തണതിന് മുന്നെയാണ് തോന്നണു ഒരു പെട്രോൾ പമ്പിൽ കയറിയിട്ട് കയറണ്ടെന്നുള്ള അവസ്ഥയായിരുന്നു. ഞാൻ തിരിച്ചിറങ്ങി പോന്ന് നമ്മുടെ Kodaikanal ഇൻ്റെ ചുരം കയറുന്നതിൻ്റെ മുന്നേ ഒരു വെള്ളത്തിൻ്റെയോ എന്തോ ഒരു കമ്പനി ഉണ്ടായിരുന്നു. അവിടെ പണിയെടുക്കണ ഒരു ചേച്ചി ടോയ്ലറ്റൊക്കെ കാണിച്ചു തന്നു. ഡോറിൻ്റെ അവസ്ഥ പരിതാപകരമായിരുന്നു, പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ അത് യൂസ് ചെയ്യാമെന്നായി. പിന്നെ അവിടെ കയറിയിട്ട് എന്തായാലും ആ പെട്രോൾ പമ്പിനേക്കാളും ഫാർ ബെറ്ററായിരുന്നു. അതുകൊണ്ട് അതിൽ കയറിയിട്ട് ഡോർ അടയ്ക്കാൻ നോക്കിയപ്പോൾ ഡോർ എൻ്റെ കയ്യിലും പോന്നു. ലാസ്റ്റ് അവിടുത്തെ ചേച്ചിമാരൊക്കെ പാടെ ചെന്നിട്ട് അത് വെച്ച് തന്നിട്ട് ഒടുക്കം പോയി വന്ന് ഞാൻ അവരുടെ അടുത്ത് താങ്ക്സും പറഞ്ഞിട്ട് വന്നു. പിന്നെ പോണത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുത്തെ ടോയ്ലറ്റിലാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിരുന്നു. അങ്ങനെ അവിടെ പോയി വന്നപ്പോൾ ഏകദേശം ഒരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ ബ്ലോക്കിൽ പെടാൻ എന്ന് തീരുമാനിച്ച് ബ്ലോക്കിലേക്ക് പോയി. ബ്ലോക്കിലിരിക്കുമ്പോൾ എക്കശങ്ക വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നമുക്ക് കുറ്റിക്കാട് മാത്രമേ ശരണുള്ളൂ. എന്നാൽ Gunacave ഇൽ പോയിട്ട് ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും അവിടുത്തെ വെള്ളം കഴിഞ്ഞ് അവിടുത്തെ കുറേ ചേച്ചിമാരും അക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടെയുള്ള കാടുകളിലേക്ക് പോയിട്ടാണ് കാര്യം സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയായിരുന്നു അവിടുത്തെ സംഭവ വികാസങ്ങളൊക്കെ. എന്തായാലും ഒരുപാട് നല്ല നല്ല ഓർമ്മകളും ചീത്ത ചീത്ത ഓർമ്മകളൊക്കെ ആയിട്ട് ആ ട്രിപ്പ് അങ്ങനെ കഴിഞ്ഞു പോയി. എന്തായാലും ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനുള്ളിലെ ഭക്ഷണം കഴിപ്പും ബ്ലോക്കിൽ പെടലും ടോയ്ലറ്റ് ഇഷ്യൂവും എല്ലാം കൂടിയായിട്ടൊരു വേറിട്ട അനുഭവമായി ഇപ്രാവശ്യത്തെ പോക്ക്. ഇത് ഗോൾഫ് ക്ലബ്ബാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.